എന്താ കാട്ടണ്?
ഒന്ന്
sambar വെക്കണം മോനെ.
ഉം.
തട്ടിക്കൂട്ടി sambar. തട്ടിക്കൂട്ടിട്ടല്ല, തേങ്ങ അരയ്ക്കാത്ത sambar.
തേങ്ങ അരയ്ക്കാത്തൊരു sambar. ചക ചകയേ കൊണ്ട് വയ്ക്കാൻ പോകണ്ട.
ഉം.
ഇതിന് സമയമായി, അതാണ് വേഗം വേഗം വെക്കണം. തേങ്ങ അരയ്ക്കാത്തൊരു സാമ്പാറും ഉരുളക്കിഴങ്ങും മുട്ടയും കൂടിയിട്ട് ഒരു മെഴുക്ക് പുരട്ടി സൂപ്പറാണ്.
യാ, ഇന്ന് പാൽക്കാരൻ വൈകിയപ്പോൾ കുറച്ച് നേരം വൈകി.
അതെ, ചായ കുടിക്കാൻ വയ്യ, അതാണ്ടായി.
കാലത്തെ എനർജി കിട്ടിയില്ല.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
ഉം. സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിക്കും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
യാ.
വീഡിയോ മുഴുവനായിട്ട് കാണുക എല്ലാവരും.
ഉം.
ഞങ്ങളിന്ന്
തട്ടിക്കൂട്ടി sambar.
തട്ടിക്കൂട്ടി sambar,
തട്ടിക്കൂട്ടി സാ തട്ടിക്കൂട്ടിയല്ല, നാല് നാളേരൊന്നും ഇല്ലാണ്ട് വെറുതെ
കുട്ടി sambar, തേങ്ങയില്ലാത്ത കുട്ടി sambar, വളരെ എളുപ്പത്തിൽ.
കുട്ടി sambar പുതിയ പേര്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യണം?
ഇപ്പം നുറുക്കിയെടുക്കട്ടെ.
ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ.
ഉം.
ഏ
ഞാൻ പോയി പഠിക്കട്ടെ.
ആ, ഒരു പരീക്ഷയുണ്ട്, വേഗം പോയി പഠിക്കും.
Moral science. എന്താ അമ്മ ചെയ്യുന്നത്?
ഞാൻ പരിപ്പ് വെക്കട്ടെ കേട്ടാ.
ഇന്നെന്താ റോസ് പരിപ്പ്?
അടുപ്പിൽ ചോറ് ചോറ് വന്നപ്പോൾ അടുപ്പ് കത്തുന്നുണ്ട്.
ഉം, ഇതെന്താ റോസ് പരിപ്പ്?
ചുമന്ന പരിപ്പാണ്, പെട്ടെന്ന് വേകണ പരിപ്പാണ് ഇല്ലേട്ടാ?
അപ്പം എല്ലാം തട്ടിക്കൂട്ടിയായി ഇപ്പോൾ വേഗം.
പെട്ടെന്ന് വേണം.
പെട്ടെന്ന് വേകും. തോനെ പരിപ്പിട്ടുണ്ട്, തേങ്ങയില്ലാത്തതല്ലേ,
യാ, നല്ല കുഴപ്പം വേണ്ടേ?
നല്ല കൊഴുപ്പ് പറയുന്നത്.
എന്താ അടുക്കള പണിയേട്ടാ?
ആ, ദിവസം കാണുമല്ലേ ഉണ്ണി, അപ്പൊ ഏകദേശം ഒക്കെ അറിയും.
വെക്കുന്ന സമയത്ത് വെച്ചാൽ മതി.
അതെ,
അപ്പം ഒന്നും ഓർമ്മയുണ്ടാവില്ല.
വേണമെങ്കിൽ പോയി വെക്കും പറയും.
ഉം.
അടുപ്പിൽ വെച്ചു,
അടുപ്പിൽ വെച്ചു, വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
വെള്ളം ഒഴിച്ചു. ഉം.
ഇത് വേകട്ടെ.
ഉം.
പരിപ്പ് എന്താ
പരിപ്പ് വെന്തു, പെട്ടെന്ന് വെന്തു.
പെട്ടെന്ന് വേകണ പരിപ്പാ.
ഇത് പടവലങ്ങ, ഉരുളക്കിഴങ്ങ്,
ഉം.
രണ്ട് തക്കാളി, ഒരു ചെറിയ സവാള, രണ്ട് തക്കാളി, ഇതെല്ലാം കൂടി ഇടട്ടെ.
എല്ലാം കൂടി എല്ലാം കൂടി കണ്ടിടുക.
പരിപ്പ് പെട്ടെന്ന് വേകണ പരിപ്പാണ്.
ആ,
അത് ശരി.
വിലയും കുറവുണ്ട്.
sambar പരിപ്പില്ല, പക്ഷെ കളർ തന്നെ ഉള്ളൂ. ഇപ്പൊ മഞ്ഞയായില്ലോ.
മഞ്ഞായി വന്നത് വെന്ത് വന്നപ്പോൾ കളർ മാറി.
അതാ ആ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാ, അര സ്പൂണ്,
മഞ്ഞപ്പൊടി. ഉം. ശരി.
ഒന്നര സ്പൂണ് മുളക് പൊടി.
മുളക് പൊടി. അത് ആ
തേങ്ങ ഇടാത്ത സാമ്പാറാണ്.
ഒന്നര സ്പൂണ് മല്ലിപ്പൊടി,
ഉം. ഉപ്പ്.
ഉപ്പ് പാകത്തിന്.
ഉം.
അടുപ്പിൽ വെക്കുമ്പോഴേ പ്രത്യേകതയാണ്.
കറിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്.
അതെ, കഷ്ണം വേട്ടെ. അത് കഷ്ണവും പരിപ്പും കൂടി ഒപ്പിടേണ്ടതാണ്.
പരിപ്പ് പെട്ടെന്ന് വേകണ പരിപ്പായ കാരണം.
ഒന്ന് കത്തിട്ട് വേവട്ടെ കേട്ടോ.
ഉം.
കഷ്ണമൊക്കെ വെന്തിട്ടാ, പരിപ്പൊക്കെ വെന്ത് നല്ല കുറുകി ചാറ്.
ഉം. ഉം. ഉം.
ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പ നാരങ്ങ വലിപ്പത്തിൽ പുളി എടുത്തിട്ട് വേണ്ടത് ഒഴിക്കാട്ടോ.
ഉം. പുളി പിഴിഞ്ഞ് ഒഴിക്കും.
ഞാൻ പുളി ഒഴിച്ചിട്ടില്ല, പുളിപ്പൊക്കെ അവരവരുടെ ഇഷ്ടമാണ്.
എന്നാ ശരി,
എത്ര ഒഴിക്കണം?
ഞാൻ തിളക്കട്ടെ അല്ലേ?
ഇല്ല, ഓക്കെ. ഇനി ഇതിലേക്ക്
ഉം.
കായ അത്ര കായപ്പൊടി
കായപ്പൊടി.
അതിലിട്ട് കൊടുത്തു.
ഉം. ഇനി ഉലുവ പൊടിച്ച് വെച്ചത്.
ഒരു കാൽ ടീസ്പൂണ് ഉലുവപ്പൊടി.
ഉം.
തിളക്കട്ടെ തിളക്കട്ടെ.
ഉം. എന്തായി ആയാ?
സാമ്പാറൊക്കെ തിളച്ചുട്ടാ.
ഉം.
ഇനി ഇതിലേക്ക് മല്ലിയില ഇല്ല, എന്താ കുറച്ച് മല്ലിയില ഉള്ളതിട.
ഉള്ളത്. ഉം. എന്നാ ശരി.
പോകാൻ നോക്ക്,
ഐസ്.
കുറച്ച് മല്ലിയില.
ഉം.
ഇത് വാങ്ങട്ടെ, ഒന്ന് താളിക്കിച്ചെടുക്കട്ടെ കേട്ടാ.
ഉം. ഒന്ന് ഇറക്കി.
താളിക്കട്ടെ.
ഞാൻ ചട്ടി അടുപ്പിൽ, ചീനച്ചട്ടി.
എന്താ സാമ്പാറിന് മണം?
വിശക്കണ്ട,
പിന്നെ സാമ്പാർ കണ്ട ആർക്കും കേട്ടാ വിശക്കാത്ത. ഒന്ന് പൊരിഞ്ഞ് പഠിക്കണവിടെ.
അതൊന്ന് ചൂടാവട്ടെ.
ചട്ടിയും ചൂടാവട്ടെ കേട്ടോ. സാമ്പാർ പൊടിയും വേണ്ട.
ഏകദേശം കായ ഇട്ടാൽ തന്നെ സാമ്പാറിന് മണം വന്നു.
അതെ, എണ്ണ ഒഴിച്ച് കൊടുക്കണം.
ഉം. എണ്ണ ഒന്ന് ചൂടാവട്ടെ.
എണ്ണ ചൂടാവട്ടെ.
എണ്ണ ചൂടായി. ഏ ഉം.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക.
കടുകിട്ട് കൊടുത്തു.
കടുകൊന്ന് പൊട്ടട്ടെ.
അതിലേക്ക് ഉം.
രണ്ട് വറ്റൽ മുളക് ഇട്ടേട്ടാ.
പിന്നെ കറിവേപ്പില.
കുറച്ച് കറിവേപ്പില, കുറച്ച് മുളക് പൊടി ഇട്ടേട്ടാ.
ഉം.
Sambar ready.
Sambar ready.
അതാണ് എൻ്റെ സാമ്പാർ. തേങ്ങ ഒഴിക്കാത്തത്, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടണ്ട.
ഉം. പരിപാടി.
ഇത് ഉരുളക്കിഴങ്ങ് മെഴുക്ക് വരട്ടിക്ക്.
ആ,
ഉരുളക്കിഴങ്ങും മുട്ടയും കൂടി മെഴുക്ക് വരട്ടണം.
അത് ശരി, വെറൈറ്റിയാണ്.
നല്ല ടേസ്റ്റാണ് കേട്ടോ.
അത് ശരി.
ഒന്ന് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ.
ആ,
ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിക്കുക.
കിഴങ്ങടുപ്പിൽ വെച്ചു.
കുറച്ച് വെള്ളം ഒഴിച്ചു.
സകല ഉപ്പ്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ. ഉണ്ണി അവിടെ പഠിക്കുകയാണ്, അതാണ് ഉണ്ണിൻ്റെ സൗണ്ട് കേൾക്കുന്നത്.
അവൾക്കെന്തൊരു പരീക്ഷ.
ഇത് അടച്ച് വെച്ചിട്ട് വേവട്ടെ കേട്ടാ. ഞാനൊരു മൂന്ന് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടാ.
ആ ശരി, ഇതിലേക്കുള്ള ഇതിലേക്കുള്ളത്.
ഇതിലേക്കുള്ളതാണ് കണ്ടാ, അത് ഞാൻ കാണിച്ചു.
ആ ആ ഇനി അത് തൊലി ആ ഇനി അത് തൊലി പൊളി.
വേവിച്ചു വേവിച്ചു വെച്ചാണ് ഞാൻ തോല് പൊളിക്കുക വേണ്ടത്. ഇത് വേ ഉരുളക്കിഴങ്ങിന് മുട്ടയ്ക്ക് വേണ്ടിയിട്ട് മസാല തയ്യാറാക്കട്ടെ കേട്ടോ.
ഉം. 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 എന്താ മസാല?
ഇതാണ് മൂന്ന് നാല് വറ്റൽമുളക്, അഞ്ചാറ് വെളുത്തുള്ളി,
ഉം. ആ.
എന്താണ് കുറച്ച് ചെറുന്നുള്ളി, ഒരു പത്ത് ചെറിയുള്ളി, കുറച്ച് കുരുമുളക്, ഒരു സ്പൂൺ കുരുമുളക്, ഇതെല്ലാം കൂടിയിട്ടൊന്ന് ചതച്ചിട്ട് വരാം കേട്ടോ.
ആ. ഉം. ഉം. ചതയ്ക്കാണോ അരയ്ക്കാണോ?
നല്ല ചതയ്ക്കുക.
ഉം.
എന്താ?
നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്തു കേട്ടോ, നന്നായി വെന്തിട്ടുള്ളതാ.
ഇനി അതിൽ
ഒന്ന് ഇറക്കി വെക്കട്ടെ,
ഇനി
ഇനി കാണിച്ചു തരാം.
ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചു.
ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. എന്താ ഉരുളക്കിഴങ്ങ്
ചീനച്ചട്ടി ചൂടാവട്ടെ. ചട്ടി ചൂടായി എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇത്തിരി എരിവുള്ള കറിയാണ്.
അതെ, ഇത്തിരി പറയും.
ഇതാണ്ട നമ്മുടെ പൊടിച്ച് വെച്ചത് ചുവന്നുള്ളി, വെളുത്തുള്ളി, മുളക്, കുരുമുളക് ഇതെല്ലാം കൂടി ഇതിലിട്ട് കൊടുക്കാം.
ആ ഒക്കെ കൂടി പൊടിച്ച് വെച്ചത്. എന്നിട്ട് രണ്ട് രണ്ട് അതൊരു രണ്ടാ.
രണ്ട് രണ്ട് കറിവേപ്പില, രണ്ടോ മൂന്നോ ഇഷ്ടമുള്ളത് ഇടാം.
അത് ശരി. വെള്ളക്ക
മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി
ശകലം മഞ്ഞപ്പൊടി. വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങ് അതിലിടുക.
ഇത് ഇടാം കേട്ടോ.
ഞാൻ മസാല
ഇതിലേക്ക് കുറച്ച് കൂടി മുളക് പൊടി, കളറില്ലല്ലോ,
ഒരു തുണ്ട് മുളക് പൊടി.
ഒരു തുണ്ട് മുളക് പൊടി, തുണ്ടല്ല അര സ്പൂൺ,
ആ ശരി.
കുറച്ച് എരിവുള്ളതല്ലേ.
ആ ആ
ചില്ലി ഞാൻ മൂന്ന് മുട്ടയില്ലേ മുറിച്ച് വെച്ചിരിക്കുന്നതാണ്, അതിലിടുക.
അതതിൽ കൂടെ. അപ്പോൾ ഉരുളക്കിഴങ്ങ് കഴിക്കാത്തവരാരും കഴിക്കും വേണ്ട. ഉരുളക്കിഴങ്ങും മുട്ടയും കൂടിയിട്ട്
മെഴുക്ക് പുരട്ടി ഇത്രയേ ഉള്ളൂ.
മെഴുക്ക് പുരട്ടി.
ഇനി ചോറ് ഇത്രയേ ഉള്ളൂ.
sambar. ഇത് എന്താ സാമ്പാറിൻ്റെ മണം പറഞ്ഞ പോലെ ഇന്ന് ഉണ്ണി ഇതിൻ്റെ വെറൈറ്റി പരിപ്പാണ് കേട്ടോ.
എന്താ സാമ്പാറിന് മണം? തേങ്ങയൊന്നും വേണമെന്നില്ല, കോഴി കൊഴുത്ത സാമ്പാറാണ്. കുറുകിയ
ഉം.
ഇതിൻ്റെ പരിപ്പാണ്.
ഈ പരിപ്പിന് പേരെന്താ? ദാല്. പരിപ്പിനല്ലേ ദാല് പറയുക?
അത് ഓരോ ടൈപ്പ് ദാലുണ്ട്.
പരിപ്പിൻ്റെ പേര് ദാൽ ദാലാണ്.
ആണോ?
ഇത് എന്തോ ഒരു കളറ്, ആ രണ്ട് മഞ്ഞയും തന്നെ ഉള്ളു കളറുണ്ട്.
എൻ്റെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്, നല്ല എരിവുണ്ട്. മുട്ട ഉരുള സൂപ്പർ.
സൂപ്പറാ.
മുട്ട
ഈ സൈഡ് ഇട്, എപ്പോഴും ഉണ്ട് ഇവിടെ കൊണ്ടിടില്ല. എനിക്കിപ്പോ ചോറ് ചാറെടുക്കാൻ പറ്റണേ മതി.
ശരി,
ആക്കി.
ഞാൻ മുട്ട ഒക്കെ പെറുക്കെടുക്കട്ടെ കേട്ടോ.
വേണ്ട. ഉരുളക്കിഴങ്ങ് ഇത് കണ്ടിട്ട് എന്താ തോന്നണേ? കൊള്ളിയില്ലേ പുഴുങ്ങിയിട്ട്, അതേപോലെ തോന്നുന്നുണ്ട്.
ആ അത് ശരി.
കാണുമ്പോൾ അല്ലേ
ഉം.
ആ കൊള്ളി പുഴുങ്ങിയ പോലെ അല്ലേ? നല്ല ടേസ്റ്റ്, നല്ല സ്പൈസി ഇല്ലേ?
ഇതിൻ്റെ സ്പൈസിയാണ്.
ഇപ്പൊ സ്പൈസൊക്കെ ഒത്തിരി കുറഞ്ഞു കുറഞ്ഞു വരുന്നു. നല്ല ടേസ്റ്റാ സാമ്പാറും.
എന്നുണ്ട് ചേട്ടാ, ഇങ്ങോട്ടും മുണ്ടില്ല.
നന്നായിട്ടുണ്ട് കേട്ടാ. അടിപൊളി sambar, അതേപോലെ തന്നെ ഉപ്പേരി.
ഒന്ന് വെച്ച് നോക്ക്, സൂപ്പർ ടേസ്റ്റാണ്.
എല്ലാവരും ഒന്ന് വെച്ച് നോക്കാം, അടിപൊളിയായിട്ടുണ്ട്.
എന്താ ചാറ് കിടന്ന് ഉരുളക്കിഴങ്ങനെ മുറിയാൻ എത്ര പാട്.
ഉണ്ണിയൊന്നും വേണ്ട. ഊട്ടിക്കിഴങ്ങാണ്, പെട്ടെന്ന് വേകുന്നുണ്ട് ഉരുളക്കിഴങ്ങ്.
പെട്ടെന്ന് വന്നു,
കൂട്ടി കാണാ
ഊട്ടിയിലുള്ള കിഴങ്ങനെ ഉണ്ണി എങ്ങനെയുണ്ട് പറഞ്ഞില്ല?
സൂപ്പർ.
സൂപ്പറല്ല.
അടിപൊളിയായിട്ട്.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.
Bye bye bye.
എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാനും ഭക്ഷണം കഴിക്കട്ടെ.
See you.
അതെ, സമയം ഒമ്പത് മണി കഴിഞ്ഞു.
അതെ.